നമസ്കാരം, ഞാൻ Shabu joseph. ഇന്ന് യാത്രാ വീഡിയോ അല്ല, ഇന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ അല്ല, ഇന്ന് മൈൻഡ് പവറിനെ കുറിച്ചൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് ഞാനിത് പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇന്ന് കുറേ പേരുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയാണ്. എന്നാൽ ബാക്കിയുള്ളവരാകട്ടെ വളരെ സന്തുഷ്ടരും സമ്പന്നരുമായിട്ട് ജീവിക്കുകയാണ്. എന്താണ് കുറേ പേർക്ക് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ? ഒരുപക്ഷെ ഈ വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലൊരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. എന്ന് നോക്കിയാലും പ്രശ്നങ്ങൾ, ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല, കടബാധ്യതകൾ, അതുപോലെ നിരന്തരം പ്രശ്നങ്ങൾ, ജോലിയിൽ പ്രശ്നങ്ങൾ, ജോലി ചെയ്യുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ, ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരിൽ നിന്ന് പ്രശ്നം, ബോസിൽ നിന്ന് പ്രശ്നങ്ങൾ, അല്ലേ? എല്ലാ പ്രശ്നമയമായിട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവാം. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഇത് വിധിയൊന്നുമല്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ദൈവം എനിക്കൊന്നും തന്നില്ല, മറ്റുള്ളവർക്കെല്ലാം വാരിക്കോരി കൊടുത്തു, അവരൊക്കെ തിന്മ ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ അതേ രൂപത്തിൽ ജീവിക്കുന്നവരായിട്ട് വരെ അവർക്ക് വാരിക്കോരി ദൈവം കൊടുത്തു, ഞാൻ നല്ല രീതിയിൽ ജീവിക്കുന്നു, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും തന്നില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയാറുണ്ട്. നിങ്ങൾ ഇന്ന് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇത് ആരുടെയും വിധിയല്ല. ഈ വിധി തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ വിധി തീരുമാനിക്കുന്നത്. കാരണം ഇതെല്ലാം സംഭവിക്കുന്നത് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ആ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മിഥ്യയോ അല്ലെങ്കിൽ കഥയൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു പ്രപഞ്ച സത്യമാണ് ഞാൻ പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. നിങ്ങളൊരു പക്ഷേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പങ്കുവയ്ക്കുന്നത്. അതായത് നിങ്ങൾ സദാ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളായിത്തീരുന്നത് എന്നുള്ള കാര്യമാണ് സത്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. സദാ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങളതായിത്തീരും. നിങ്ങൾ സദാ എനിക്ക് ഒന്നും കിട്ടിയില്ല, ജീവിതത്തിൽ ഞാൻ എന്നും പരാജയമാണ്, എന്ന് നോക്കിയാലും പ്രശ്നങ്ങളാണ്, ഇതാണ് സംഭവിച്ചത്, ഇതാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് സംഭവിക്കുന്നത്. ഇത് നിങ്ങളിലുള്ള സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങൾ തെറ്റാണോ പറയുന്നത്, ശരിയാണോ പറയുന്നത്, നിങ്ങൾ പാവപ്പെട്ടവരാണോ പണക്കാരനാണോ എന്നൊന്നും അറിയില്ല. നിങ്ങളുടെ ബോധ മനസ്സിലൂടെ നിങ്ങൾ സദാ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് ഒരു ചിത്രമായിട്ട് അല്ലെങ്കിൽ ഉപബോധ മനസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അത് ആഴത്തിൽ പതിയുന്നു. പിന്നീട് അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ യാഥാർത്ഥ്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതുകൊണ്ടാണ് പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനായിരിക്കുന്നതും സമ്പന്നൻ എന്നും കൂടുതൽ സമ്പന്നതയിലേക്ക് പോകുന്നതിൻ്റെ കാരണം അതാണ്.
കാരണം പാവപ്പെട്ടവൻ എന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരെ കുറിച്ചിട്ടാണ്. അസൂയയോടെയും കാണുന്നു. എന്ത് കാണുന്നു? അവരെന്നും സമ്പന്നനായിക്കൊണ്ടിരിക്കുന്നു, നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനോ എന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മാത്രമാണ് എനിക്ക് എന്നും കിട്ടിയിട്ടുള്ളത് എന്ന് സദാ നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. ദാരിദ്ര്യത്തെപ്പറ്റിയും നിരാശയെപ്പറ്റിയും കടബാധ്യതയെപ്പറ്റിയാണ് നിരന്തരം ചിന്തിക്കുകയും സംസാരിക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. മറ്റുള്ളവർ പറയും എനിക്ക് കടബാധ്യതയാണ്, എനിക്ക് അതിന് കഴിയുന്നില്ല, എനിക്ക് കടം വീട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതോടുകൂടി നിങ്ങളുടെ ബോധ മനസ്സ് അത് വിശ്വസിക്കുകയും ഇത് ഉപബോധ മനസ്സിലേക്ക് ബോധിപ്പിക്കുകയും ചെയ്യുന്നത് വഴി ഉപബോധ മനസ്സ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നാൾക്ക് നാൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നിത്യ ജീവിതത്തിൽ കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ദിവസവും ഇതേ രൂപത്തിൽ പാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുകയും അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിത്യേനെ സംഭവിക്കുകയും അത് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങളുടെ മൈൻഡിൻ്റെ വൈബ്രേഷൻ ലെവൽ വളരെ ലോ ആയി പോകുന്നു. കാരണം നിരാശയും ദാരിദ്ര്യവും നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ മൈൻഡിൻ്റെ വൈബ്രേഷൻ ലോ ആയി പോകുന്നതുകൊണ്ട് ഇതേ ഫ്രീക്വൻസിയുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങളിലേക്ക് ആകർഷിച്ച് നിങ്ങൾ എടുക്കുന്നു, നിങ്ങളറിയാതെ തന്നെ. നിരാശയാവട്ടെ, ദാരിദ്ര്യമാവട്ടെ, കടങ്ങളാണെങ്കിൽ ഓരോ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുന്നു. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന കടത്തെക്കുറിച്ച് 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 മാത്രമാണ്. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഇത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ലോ ഓഫ് ഗ്രാവിറ്റി നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഭൂഗുരുത്വാകർഷണ ബലം. നമ്മളൊരു കല്ല് മുകളിലേക്ക് ഇട്ടാൽ മുകളിലേക്ക് ആ കല്ല് പോകില്ല, താഴേക്ക് തന്നെ തിരിച്ചു വരുന്നു. അത് ഭൂമിയുടെ ഭൂഗുരുത്വാകർഷണ ബലം കൊണ്ടാണ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് രൂപത്തിൽ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമം. നിങ്ങളുടെ ഫ്രീക്വൻസി നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് കാര്യങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ സമ്പന്നനെന്നും സമ്പത്തിനെ കുറിച്ച് ആ സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നാണ് നിത്യ ജീവിതത്തിൽ അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അയാളുടെ ജീവിതത്തിൽ നിത്യേനെ അയാൾക്ക് കൂടുതൽ സമ്പത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പാവപ്പെട്ടവനൊന്ന് നെഗറ്റീവ് ചിന്തയിലായിരിക്കുന്നുണ്ട് എന്നും അവന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് പരിഹാരമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ പൂർണ്ണമായിട്ട് മാറ്റിക്കളഞ്ഞുകൊണ്ട്, ഇറേസ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ മൈൻഡിൽ ഒരു റീപ്രോഗ്രാമിംഗ് നടത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവ് ആക്കി മാറ്റാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിത്യജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ജീവിതം, നമുക്കൊരു ജീവിത ഭൂമിയിലുള്ളൂ അല്ലേ? ആ ജീവിതം ആഘോഷമായിട്ട് ജീവിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ ബന്ധങ്ങൾ, പലപ്പോഴും നമ്മുടെ സൗഹൃദങ്ങളിൽ, കുടുംബജീവിതത്തിൽ ഇതെല്ലാം വിള്ളൽ വീണിട്ടുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവും. മനുഷ്യരാണ്, കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ്. ഇതെല്ലാം പരിഹരിക്കപ്പെട്ടുകൊണ്ട് നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് ജീവിതം ആഘോഷമാക്കി ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകും. അതിനുവേണ്ടി ശാസ്ത്രീയമായിട്ടുള്ള ടെക്നിക്കുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം ട്രെയിൻ ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ അത്തരത്തിലൊരു കോഴ്സ് നടത്തുന്നുണ്ട്. ഞാനിത് കോഴ്സിൻ്റെ പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല. നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് ഡിസംബർ 2024 ഡിസംബർ 9-ാം തീയതി രാത്രി 8 മണിക്ക് ഓൺലൈനായിട്ടാണ് ക്ലാസ് ചെയ്യുന്നത്. അത് 15 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഫീസ് എന്ന് പറയുന്നത് വെറും 500 രൂപ മാത്രമേ ഉള്ളൂ. ഏത് സാധാരണക്കാർക്കും അതിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് 500 രൂപ ഫീസ് വെച്ചിരിക്കുന്നത്. സൂമിലാണ് ഇതിൻ്റെ ക്ലാസ് വരുന്നത്. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും 8 മണിക്ക് വൈകിട്ട് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിലൂടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ല, നിങ്ങൾക്ക് ട്രെയിനിങ് പ്രോഗ്രാം. ഇതിലൂടെ നിങ്ങളുടെ ജീവിത വിജയം സാധ്യമാക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും നിങ്ങളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാനായിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ നിങ്ങളിന്ന് വിഷമിക്കുന്ന വ്യക്തിയാണെങ്കിൽ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് മാത്രമേ അതിന് സാധിക്കൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.